അവിടെ കുറച്ചൊക്കെ നല്ല മനുഷ്യന്മാരുണ്ടാകാം, പക്ഷെ ആ നല്ല മനുഷ്യന്മാർ ഉണ്ട് എന്നതിൻ്റെ പേരിൽ ഒരിക്കലും അവിടെ നാശമുണ്ടാകാതിരിക്കുകയില്ല. അതേസമയം ഇസ്ലാഹ് നടത്തുന്ന മതപ്രബോധകന്മാരായ ആളുകളാണ് ഒരു നാട്ടിൽ സമാധാനം ഉണ്ടാകുവാനും ആ നാട്ടിൻ്റെ ഐശ്വര്യം കാത്തു സൂക്ഷിക്കുവാനും ഏറ്റവും കടമപ്പെട്ടവരായ ആളുകൾ. അപ്പോഴേ അവർക്ക് ഇസ്ലാഹ് ഉണ്ടാവുകയുള്ളൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പൂർവിക സമുദായം, ജൂത ക്രിസ്ത്യാനികളായ സമുദായം, ആ ജൂത ക്രിസ്ത്യാനികളായ സമുദായം ശപിക്കപ്പെട്ടവരായി മാറി. അതിന് കാരണം എന്താണ്? അവർക്കിടയിൽ ഈ അംറുബിൽ മാറൂഫും നഹീനനിൽ മുൻകറും, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ സ്വഭാവം എന്താണ്? തിന്മ പ്രവർത്തിക്കുന്ന ഒരുത്തനെ അവർ തലേ ദിവസം വന്ന് നീ അത് ചെയ്യല്ലേ, അത് തെറ്റാണ്, നീ ഇങ്ങനെ പ്രവർത്തിക്കണം, ഇങ്ങനെ വിശ്വസിക്കണം, ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ അവനോട് ഉപദേശിക്കും. പക്ഷെ പിറ്റേ ദിവസവും അവൻ അതേ പണി ചെയ്യുന്നത് കണ്ടാൽ ലാ യംനഉഹു അൻ യകൂന അകീലഹു വ ജലീസഹു, തൻ്റെ അവൻ്റെ കൂടെ ഇരുന്ന് ചായ കുടിക്കാനും അവൻ്റെ കൂടെ ഇരുന്ന് സൊറ പറയാനും അവനോടൊപ്പം സഹകരിച്ചു കൊടുക്കാനും അവനെ വളരെ സമാധാനത്തോട് സ്വീകരിക്കാനും ഇവന് യാതൊരു മടിയുമില്ല. അതേ തെറ്റ് ഇന്നും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. തലേ ദിവസം തോന്നിവാസം ചെയ്തപ്പോൾ അത് ചെയ്യരുത് എന്ന് അവനെ ഉപദേശിച്ച് അവനെ മനസ്സിലാക്കി കൊടുത്തിട്ട് പിറ്റേ ദിവസം വരുമ്പോ അതേ പണി അവൻ അതേ പ്രകാരം ചെയ്യുമ്പോൾ തലേ ദിവസം ഉപദേശിച്ച ആ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവനോട് യോഗ്യമായി അവൻ്റെ കൂടെ ഇരുന്നു, അവൻ്റെ കൂടെ കിടന്നു, അവൻ്റെ കൂടെ ഭക്ഷണം കഴിച്ചു, അവൻ്റെ കൂടെ എല്ലാ കാര്യങ്ങളിലും. അങ്ങനെ ആയതുകൊണ്ട് ആ സമുദായം നശിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. സഹോദരന്മാരെ, ഇങ്ങനെ സമൂഹത്തിൽ കാണുന്ന തിന്മകളോട് പ്രതികരണശേഷിയില്ലാതെ ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്. അത് അവന് കിട്ടിയ ഭൂമി, അവൻ്റെ പത്ത് സെന്റ് സ്ഥലം, അത് അവൻ്റെ കച്ചവടം, അത് അവൻ്റെ സ്വാതന്ത്ര്യം, അത് അവൻ്റെ ജനാധിപത്യം, അത് അവൻ്റെ സൗകര്യങ്ങൾ. അതുകൊണ്ട് ഞാൻ നമ്മൾ അവരോട് നന്മ ഉപദേശിക്കാൻ പോകണ്ടല്ലോ, ഓരോരുത്തർക്കും അവൻ്റെ പണിയിട്ട് നടന്നാൽ മതി. എന്തിനാണ് ഈ ആളുകളുടെ വെറുപ്പ് സമ്പാദിക്കുന്നത് എന്നൊരവസ്ഥ ആരെങ്കിലും സ്വീകരിക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സമുദായം നശിക്കും. ലുഇനല്ലദീന കഫറു ലുഇനല്ലദീന കഫറു മിൻ ബനി ഇസ്രായീല അലാ ലിസാനി ദാവൂദ വ ഈസ ഇബ്നു മറിയം ദാലിക ബിമാ അസൗ വകാനു യഅ്തദൂൻ വകാനു ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹു. ഈ കാര്യം ബനൂ ഇസ്രായേൽ സമുദായത്തിന്റെ സ്ഥിതി വിശദീകരിച്ച ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്താണ് ഓതിയത്. ലുഇനല്ലദീന കഫറു മിൻ ബനി ഇസ്രായീല അലാ ലിസാനി ദാവൂദ വ ഈസ ഇബ്നു മറിയം. ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം, ഈസ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ട് നബിമാരാൽ ബനൂ ഇസ്രായേൽ സമുദായം ശപിക്കപ്പെട്ടു. കാരണം അവരെ ശപിക്കപ്പെടാൻ കാരണം ബിമാ അസൗ വകാനു യഅ്തദൂൻ, എന്ത് പടച്ചോൻ പറഞ്ഞോ അതിനെതിരെ ഒരു പ്രവർത്തിക്കുള്ളൂ. ഇസിയാൻ, ധിക്കാരം. മറ്റൊരു കാര്യം ദാലിക ബിമാ അസൗ വകാനു, അവര് ധിക്കാരം പ്രവർത്തിക്കുകയും പരിധി വിട്ട് പ്രവർത്തിക്കുകയും കാനു യഅ്തദൂൻ, അവര് ഉദ്വാൻ കാണിക്കുന്നവരാണ്. അവർക്കൊരു നിശ്ചയിച്ചിട്ടുണ്ട്, ആ നിശ്ചയിച്ച പരിധിക്കപ്പുറം പ്രവർത്തിക്കുന്നവരാണ്. വകാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹു. അവർ പ്രവർത്തിക്കുന്ന നിഷിദ്ധവും മനുഷ്യ സമൂഹത്തിന് യോജിക്കാത്തതുമായ ഏറ്റവും തോന്നിവാസങ്ങളെക്കുറിച്ച് അവർ പരസ്പരം വിലക്കിയിരുന്നില്ല. അത് അവൻ്റെ സ്വാതന്ത്ര്യത്തിന് വിട്ടുകൊടുക്കും. അത് ഞാൻ പറയേണ്ട, അത് ഓം ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ ഇടപെടാൻ പോണില്ല, അതങ്ങനെ ഇടപെടാൻ പാടില്ല. ഇങ്ങനെയുള്ളൊരവസ്ഥ സമൂഹത്തിലുണ്ടായാൽ ആ സമൂഹത്തിന് നാശം വരുമെന്നും ആ സമൂഹം ശപിക്കപ്പെടുമെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹോദരന്മാരെ, ഇസ്ലാമിക പ്രബോധനം എന്ന് പറയുന്നത് വലീഫത്തുർ റുസുൽ, അമ്പിയാക്കന്മാരുടെ ഡ്യൂട്ടിയാണ്. അതിനാണ് ലക്ഷക്കണക്കിന് അമ്പിയാക്കന്മാരെ ഈ ഭൂമിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലെ ഏറ്റവും അവസാനത്തെ കണ്ണിയാണ്. അങ്ങനെയുള്ള മഹാന്മാരായ പ്രവാചകന്മാർ നിർവഹിച്ചിട്ടുള്ള ആ മഹത്തായ ദൗത്യമാണ് ഇസ്ലാമിക ദഅവത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ആ ഇസ്ലാമിക പ്രബോധകനുണ്ടാകേണ്ട ചില സിഫത്തുകളിൽപ്പെട്ടതാണ് ക്ഷമ. വസ്ബിർ സമകമാ സബറ ഉലുൽ അസ്മി മിനർ റുസുൽ. ക്ഷമിക്കുവാൻ സാധിക്കണം, മല പോലെ ക്ഷമിക്കുവാൻ സാധിക്കണം, അങ്ങനെ ഭൂമി പോലെ ക്ഷമിക്കുവാൻ സാധിക്കണം. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ മാർഗത്തിൽ തികച്ചും പ്രയാസകരമായൊരു ദൗത്യമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എല്ലാ കാര്യങ്ങളിലും മോശമായ നിലക്കുള്ള പ്രതികരണം സമൂഹത്തിലുണ്ടാകുമ്പോൾ ക്ഷമിക്കുവാൻ സാധിക്കണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞല്ലോ, ഇങ്ങനെ ലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം, അവർക്ക് പിറകെ താങ്കൾ സ്വന്തം ജീവൻ തന്നെ നശിപ്പിക്കാറായി. ഈ ഹദീസിൽ, ഈ വർത്തമാനത്തിൽ അവർ വിശ്വസിക്കാത്തതിൽ മനം നൊന്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ ഒരു ഗുണദോഷം ഖുർആൻ നടത്തുന്നുണ്ട്. എന്ന് വെച്ചാൽ നിരന്തരമായി ഉപദേശിച്ചിട്ടും അത് സ്വീകരിക്കാൻ തയ്യാറാകാതെ അവർ വീണ്ടും ധിക്കാരം കാണിച്ചപ്പോൾ മനപ്രയാസപ്പെട്ടുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടായപ്പോൾ നബി ഖുർആൻ അതിനെ തിരുത്തുകയും ഉപദേശിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, ഉസ്ബിർ കമാ സബറ ഉലുൽ അസ്മി മിനർ റുസുൽ. ഉലുൽ അസ്മിൽപ്പെട്ട ഏറ്റവും ഉന്നത സ്ഥാനീയരായ പ്രവാചകന്മാർ ക്ഷമ അവലംബിച്ചതുപോലെ തൊള്ളായിരത്തി അൻപത് കൊല്ലം, ആയിരം കൊല്ലം, അൻപത് കൊല്ലം കിഴിച്ചാൽ ആയിരം കൊല്ലം പ്രബോധനം ചെയ്ത നോഹ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ക്ഷമ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരൊറ്റ വ്യക്തി എന്ന നിലക്ക് അദ്ദേഹം ഒരു നാട്ടുകാരോടും ഒരു ഭരണാധികാരിയോടും ഒരു സമൂഹത്തോടും ഏകാംഗനായി ഒരൊറ്റ വ്യക്തിയായി അദ്ദേഹം നടത്തിയിട്ടുള്ള സമരങ്ങൾ, അതേപ്രകാരം തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വേച്ഛാധിപതിയായ ഫിർഔന്റെ മുമ്പിൽ നടത്തിയിട്ടുള്ള ആ പ്രബോധന ദൗത്യങ്ങളും അതിൽ അദ്ദേഹം നിർവഹിച്ചിട്ടുള്ള പിന്നെ ഏൽക്കേണ്ടി വന്നിട്ടുള്ള പ്രയാസങ്ങളും നാട് വിട്ടോടിപ്പോയതും, ഇങ്ങനെ ഓരോ ആളുകളുടെയും ജീവിതത്തിൽ അവർ അനുഭവിച്ച പ്രയാസങ്ങൾ. അപ്പോൾ അതെല്ലാം ആലോചിച്ചുകൊണ്ട് ഇന്നിപ്പോൾ ഒരാൾ എന്തെങ്കിലും പറഞ്ഞു, അല്ലെങ്കിൽ ഒരാളെ ഒന്ന് കണ്ടു, ഇപ്പം ഇന്നിപ്പോൾ ഞാൻ നടന്നിട്ട് മുട്ടുകാലിന് ഇങ്ങനെ ഒരു വേദന തുടങ്ങിയിട്ടുണ്ട്, ഇനിയിപ്പോൾ അത് ഇന്നിപ്പോൾ അവിടെ നിൽക്കട്ടെ, എത്രയും പെട്ടെന്ന് വേഗം മടുപ്പ് അനുഭവപ്പെടുന്ന ഒരവസ്ഥ. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പ്രബോധന പ്രവർത്തനങ്ങളിൽ വളരെ പെട്ടെന്ന് മടുപ്പ് അനുഭവപ്പെടുന്ന അവസ്ഥ. നമ്മുടെ ഭൗതികമായ ഒരു താല്പര്യമുള്ള വിഷയങ്ങളിലാണെങ്കിൽ ഏറ്റവും പ്രയാസപ്പെട്ടുകൊണ്ടും നേരം വെളുക്കുന്നതിന് മുമ്പും ഇരുട്ടത്തും പോയി ലൈനിൽ നിൽക്കാൻ നമ്മൾ തയ്യാറാണ്. അതേസമയം അല്പം ഒരു സ്വല്പം ഒരു പൊടി അന്തരീക്ഷത്തിൽ കാണുമ്പോഴേക്ക് ഇന്നിപ്പോൾ പൊടിയാണ്, ഇന്നിപ്പോൾ അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറാനുള്ളത്. അല്ലെങ്കിൽ ഇന്നിപ്പോൾ പോകാൻ കഴിയില്ല, ഞാനിപ്പോൾ വളരെ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നതാണ്, ആ ക്ഷീണപ്പം എനിക്ക് ഇനിയിപ്പോൾ ഒന്ന് ഒന്നും കഴിയില്ല. ഇങ്ങനെയുള്ള മടിയുടെയും അതുപോലെ തന്നെ ഉദാസീനതയുടെയും ഗഫ്ലത്തിന്റെയും സ്വഭാവം ഒരിക്കലും മാതൃകാ പ്രബോധകൻ ഉണ്ടാകാൻ പാടില്ല. നേരെ മറിച്ച് അവൻ എപ്പോഴും സന്നദ്ധനായിരിക്കണം, എല്ലാറ്റിനും അവൻ തയ്യാറായിരിക്കണം. അങ്ങനെ ആവുമ്പോൾ അള്ളാഹുവിന് സഹായം ഉണ്ടാവും. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത്ത് അഖ്ദാമക്കും. നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കാൻ തയ്യാറുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിയിട്ട് നിങ്ങളെ അങ്ങോട്ട് സഹായിക്കും. നിങ്ങൾക്ക് അള്ളാഹു കാലിന് ഉറപ്പ് നൽകും. നിങ്ങളൊരു സംരംഭം ഏറ്റെടുത്താൽ അവിടെ ഉറച്ചു നിൽക്കാൻ, അത് വിജയിക്കാൻ, അത് മുന്നോട്ട് പോകാൻ, അതിന് പരിപോഷണങ്ങളുണ്ടാകാൻ, അതിന് വളർച്ചയുണ്ടാകാൻ, വികാസമുണ്ടാകാൻ, അത് വിശാലമാകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സഹായിക്കും. അതാണ് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ അവൻ അങ്ങേയറ്റത്തെ കാരുണ്യം കാണിക്കുന്നവനായിരിക്കണം. അങ്ങേയറ്റത്തെ ഇർഹമു മൻ ഫിൽ അർളി വയർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഈ ഭൂമിയിലുള്ള മനുഷ്യന്മാരോട് വളരെ ഗുണകാംക്ഷയോടുകൂടി നിൽക്കണം. അതേ അങ്ങനെയാണെങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. റഹ്മത്ത് എന്ന് പറയുന്ന ഒരു സ്വഭാവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഏറ്റവും വലിയ ഒരു ഗുണമായി ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ള ഒരു സ്വഭാവ ഗുണമാണ്. അതുകൊണ്ട് തന്നെ ദായി ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഏറ്റവും ഉത്തമമായ ആ സ്വഭാവത്തിലായിരിക്കണം. അതേ പ്രകാരം തന്നെ കോപ്പില്ലാത്തവന് ഇത് പിന്നെ പ്രവർത്തിക്കാൻ കഴിയില്ല. ഏതൊരു കാര്യങ്ങൾക്കും വേണ്ടി മാതൃകാ പ്രബോധകനായി ഇറങ്ങുമ്പോൾ എന്താണ് പ്രബോധനം ചെയ്യുന്നതിനെ കുറിച്ച് വിവരം വേണം. അതുകൊണ്ട് തന്നെ അത്തസവ്വുദു ബിൽ ഇൽമ്, ഇൽമുണ്ടാക്കുക എന്ന് പറയുന്നത് പ്രബോധകന്മാരുടെ ഒരു ദിനചര്യയായിട്ട് മാറണം. വായിക്കുക, പഠിക്കുക, കേൾക്കുക, ക്ലാസ്സിൽ പങ്കെടുക്കുക, പണ്ഡിതന്മാരോട് ചോദിക്കുക, പുസ്തകങ്ങൾ നിരന്തരമായി വായിക്കുക, തഫ്സീറുകൾ വായിക്കുക, അങ്ങനെ അറിവുണ്ടാക്കുക. അപ്പോ ഒരു സ്ഥലത്ത് ജ്ഞാനം, അറിവ് എന്ന വെളിച്ചം പരക്കുമ്പോ അവിടുന്ന് ഇരുട്ട് നീങ്ങിപ്പോകും. ലിയുഖ്രിജുന്നാസ മിനൽ ദുലുമാതി ഇലന്നൂർ. ആ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ടത്. അങ്ങനെയാണ് ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. ഖുർആൻ നൂറാണ്, വെളിച്ചമാണ്. എന്താണ് ഈ മാനവ ലോകത്ത് മനുഷ്യന്മാരുണ്ടാക്കിയിട്ടുള്ള കുറെ അന്ധകാരങ്ങളുണ്ട്. ശിർക്കിന്റെയും ബിദ്അത്തിന്റെയും അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും മനുഷ്യരുണ്ടാക്കിയിട്ടുള്ള കുറെ നൂലാമാലകളുടെയും കുറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് മനുഷ്യന്മാർ. അപ്പോ അവർക്ക് എന്താണ് രക്ഷ എന്ന് മനുഷ്യന്മാർക്ക് കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ടും കഴിയുകയില്ല എന്ന് അള്ളാഹുവിന് ബോധ്യപ്പെട്ടത് കൊണ്ടും മനുഷ്യർക്ക് രക്ഷയായി ഉള്ളത് എന്താണ് എന്ന് അള്ളാഹുവിനാണ് അറിയുക. അവരെ അവരെ സൃഷ്ടിച്ച, അവരുടെ പ്രകൃതമറിയുന്ന, അവർക്ക് എല്ലാ രൂപത്തിലും ഒരു അത്ഭുതകരമായ നിലയ്ക്കുള്ള സൃഷ്ടി സംവിധാനിച്ച പടച്ചതമ്പുരാനാണ് മനുഷ്യലോകത്തിന് എന്താണ് ഏറ്റവും ഗുണകരമായി അറിയുക. അതുകൊണ്ട് ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ, എൻ്റെ അടുക്കൽ നിന്നൊരു സന്മാർഗം നിങ്ങൾക്ക് വന്നാൽ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ആ സന്മാർഗം ആരാണോ പിൻപറ്റുന്നത് അവർ ദുഃഖിക്കേണ്ടതില്ല, അവർ വിഷമിക്കുകയില്ല, അവർ ദുഃഖം അനുഭവിക്കേണ്ടി വരികയില്ല എന്ന് പറയുന്നു. ആ ഹുദ എന്താണ് എന്ന് പഠിച്ച് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന വജാദിൽഹും.
ബില്ലത്തി ഹിയ അഹ്സൻ. നീ നിന്റെ മാർഗത്തിലേക്ക്, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ഹിക്മത്തോടുകൂടി ക്ഷണിക്കണം. എന്താ ഹിക്മത്ത്? ഹിക്മത്ത് ജ്ഞാനമാണ്, അറിവാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്ന് വന്ന വിശദീകരണമാണ് ഹിക്മത്ത്. ഖുർആനും അതിന്റെ വിശദീകരണമായ ഹദീസുമാണ് ഹിക്മത്ത് എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ട്. അതേ പ്രകാരം തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പിന്നെ ലഭിക്കുന്ന വഹി മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച ജ്ഞാനമാണ് ഈ ഹിക്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഇൽമാണ് ആ ഹിക്മത്ത്. വമൻ യുഅത്തൽ ഹിക്മത്ത ഫഖദ് ഊതിയ ഖൈറൻ കസീറ എന്ന് മറ്റൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ആർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിക്മത്താകുന്ന അനുഗ്രഹം നൽകിയിട്ടുള്ളത്? അത് കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ളൊക്കെയുള്ള അനുഗ്രഹം നൽകിയിട്ടുള്ളത്. എന്നാൽ അത് അതായിരിക്കും അവർക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്, അവർക്ക് ഏറ്റവും ഖൈർ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ഹിക്മത്തോടു കൂടി എടുക്കുന്ന പറഞ്ഞാൽ നമ്മൾ പഠിക്കണം. നമ്മൾ പറയുന്ന വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് അവബോധമുണ്ടാകണം. നമ്മൾ അതിനായി സമയം കണ്ടെത്തണം. അങ്ങനെ ഏതൊരു മാതൃകാ പ്രബോധനെ സംബന്ധിച്ചിടത്തോളവും അതിനർത്ഥം ഓരോരുത്തരും പഠിച്ച് ഏറ്റവും ഉന്നത നിലവാരത്തിലെത്തിയിട്ട് മാത്രമേ ദഅവത്ത് നടത്താൻ പറ്റുള്ളൂ എന്നല്ല. ദഅവത്ത് എന്ന് പറഞ്ഞാൽ പല മാർഗങ്ങളുമുണ്ട്. ക്ലാസ്സിലേക്ക് നമ്മളൊരാളെ ക്ഷണിച്ചു കൊണ്ടുവരാം, അതിന് പണ്ഡിതനാവണമെന്നില്ല ക്ലാസ്സിലേക്ക് ക്ഷണിക്കാൻ. അതേപ്രകാരം തന്നെ ഒരാൾക്കൊരു കാസറ്റ് കൊടുക്കാം, അതിന് പണ്ഡിതന്മാർ മാത്രമാവണമെന്നല്ല ഈ കാസറ്റ് കൊണ്ടുപോയി കൊടുക്കുന്നത്. ഒരു പുസ്തകം ഒരാൾക്ക് സപ്ലൈ ചെയ്യാം, അതിന് പണ്ഡിതനാകണമെന്നില്ല. ഓരോ മാർഗങ്ങളുണ്ട്. പ്രബോധനത്തിനായി വ്യത്യസ്തങ്ങളായ വഴികളും മാർഗങ്ങളുമുണ്ട്. ആ മാർഗങ്ങൾ ഓരോരുത്തരും അവലംബിക്കുക. അതേസമയം ഒരു ദായി, ഒരു മാതൃകാ പ്രബോധകൻ അറിവുള്ളവനായിരിക്കണം. അങ്ങനെ അറിവ് സമ്പാദിക്കണം. വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ചുള്ള ഖുർആന്റെയും സുന്നത്തിന്റെയും വിശദീകരണങ്ങളും അതിൻ്റെ പരാമർശങ്ങളും മനസ്സിലാക്കിയാൽ ആ വിഷയത്തിൽ നമുക്ക് പിശാച് നമ്മളെ സ്വാധീനിക്കുവാനോ അത് വഴിതെറ്റിക്കുവാനോ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഒരു നാട്ടിൽ യുദ്ധമില്ലാതെ സമാധാനപരമായി ഒരു പരിവർത്തനം അത് മതപ്രബോധകനാണ് സാധിക്കുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അദ്ദേഹം നടത്തിയിട്ടുള്ള മാറ്റം, മനുഷ്യ സമൂഹത്തിൽ അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ള മാറ്റം സമാധാനപരമായ മാറ്റമാണ്. ആയുധം കൊണ്ടുള്ള മാറ്റത്തെക്കാൾ സമാധാനപരമായ മതപ്രബോധനം കൊണ്ടുള്ള മാറ്റമാണ്. രണ്ട് വ്യക്തികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നാട് നന്നാക്കാൻ പറഞ്ഞയച്ചു മദീനയിലേക്ക്. മദീന ആ കാലഘട്ടത്തിൽ അതിന്റെ പേര് യസ്രിബ് എന്നാണ്. യസ്രിബിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാളുകളെ പറഞ്ഞയച്ചു, രണ്ട് മതപ്രബോധകന്മാരെ, രണ്ട് അധ്യാപകന്മാരെ. അതിലൊരാൾക്ക് ശാരീരികമായ വൈകല്യമുണ്ട്, അയാൾക്ക് കണ്ണ് കണ്ടുകൂടാ. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആൾ ആരാണ് എന്ന് കാണാത്ത കുരുടനായ അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂമിനെയും അതുപോലെ തന്നെ മിസ്അബ് ഇബ്നു ഉമൈറിനെയുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ചത്. ആ നാട് അന്ന് കുട്ടിച്ചോറായി കിടക്കുകയാണ്. നാൽപ്പത് കൊല്ലത്തോളം നീണ്ട ബുആസ് യുദ്ധം ഔസ് ഖസ്റജ് ഗോത്രക്കാർ തമ്മിൽ നടത്തിക്കൊണ്ട് നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മനുഷ്യന്മാർ ഈ വൈരനിര്യാതന കാര്യങ്ങൾക്ക് വിധേയമായി കൊല്ലപ്പെട്ടു. ഒരുപാട് ആളുകൾ രണ്ട് കുടുംബത്തിൽ നിന്നും രണ്ട് ഗോത്രത്തിൽ നിന്നും രണ്ട് തറവാടിൽ നിന്നും ധാരാളക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു. ഇങ്ങനെ നിരന്തരമായി അടങ്ങാത്ത പകയുടെയും വിദ്വേഷത്തിന്റെയും ശത്രുതയുടെയും വകുൻതും അലാ ശഫാ ഹുഫ്റത്തി മിനന്നാരി അങ്കദക്കും മിൻഹ, നിങ്ങൾ ഒരു നാശത്തിന്റെ അഗ്നികുണ്ടാരത്തിന്റെ വക്കിൽ നാശവും കാത്തിരിക്കുകയായിരുന്നു, അവിടുന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ രക്ഷപ്പെടുത്തിയത് എന്ന് അവർക്കിടയിലുള്ള നിരന്തരമായി നിലനിൽക്കുന്ന ഈ ശത്രുതയെ അള്ളാഹു സുബ്ഹാനഹു വതആല എങ്ങനെ അവസാനിപ്പിച്ചു എന്ന് ഖുർആൻ എടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് അധ്യാപകർ അവിടെ ചെന്നു, വ്യക്തികളെ ഒറ്റക്കൊറ്റക്ക് സംസാരിച്ചു, കുടുംബത്തിലവർ കയറി ചെന്നു. അങ്ങനെ ഒരു വലിയ സൈനികമായ ആയുധം കൊണ്ടുള്ള ഒരു യുദ്ധം നടത്താതെ മദീനയിലെ തറവാടിത്തമുള്ള അന്തസ്സുള്ള ചിന്തിക്കുന്ന കുറേ ആളുകളെ ദിവസങ്ങൾ കൊണ്ട് അവർ islam മതത്തിലേക്ക് കൊണ്ടുവന്നു. അവരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കാം, ഞങ്ങൾ ജീവൻ കൊണ്ടും ഞങ്ങളുടെ സമ്പത്ത് കൊണ്ടും ഞങ്ങളുടെ എല്ലാ സൗകര്യങ്ങൾ കൊണ്ടും വിശ്വാസികൾ ഞങ്ങളുടെ നാട്ടിൽ വരികയാണെങ്കിൽ ഞങ്ങൾ അവരെ സംരക്ഷിക്കും, ശത്രുക്കൾ ഞങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് നിങ്ങളെ ഉപദ്രവിച്ചാൽ ഞങ്ങളെല്ലാവരും സംഘടിപ്പിച്ചുകൊണ്ട് ശത്രുക്കളുടെ നേരെ നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ യുദ്ധം ചെയ്യും. ഉടമ്പടി എന്ന് പറഞ്ഞാൽ അതാണ്. മദീനയിലുള്ള പ്രമുഖന്മാരായ ഗോത്രമേധാവികളും അവിടെ അവരുടെ പ്രതിനിധികളും ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നടത്തിയ ഉടമ്പടിയാണ് അഖബ ഉടമ്പടി. ഒന്നാം അഖബ ഉടമ്പടി, രണ്ടാം അഖബ ഉടമ്പടി. അവരുമായി ഉടമ്പടി ചെയ്ത് മദീനയിലേക്ക് വന്നാൽ ഞങ്ങൾ സംരക്ഷിക്കാമെന്ന കരാറിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് യാത്ര പോകാൻ വേണ്ടി, ഹിജ്റ പോകാൻ വേണ്ടി സഹാബകൾക്ക് അനുവാദം കൊടുത്തു. പിറകെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുവാദം കിട്ടിയപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടി നബി ഹിജ്റ വന്നു. അവിടെ മദീനയിൽ ഏറ്റവും സമാധാനപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുത്തു. അതിന് രണ്ട് മതപ്രബോധകന്മാരാണ് കാര്യം. ഒരു വലിയ സംഘമായി, ഒരു വലിയ ആയുധബലം കൊണ്ട്, ഒരു വലിയ പേടിപ്പിക്കൽ കൊണ്ട് ഒരു ജാഥ നടത്തിയിട്ടല്ല ആ നാട്ടിനെ മാറ്റിയെടുക്കുവാനുള്ള ദൗത്യം അവർ നിർവഹിച്ചത്. നേരെ മറിച്ച് അവർ വളരെ വിനയത്തോടുകൂടി ഈ ഹക്ക്, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്ന ഹക്ക്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഹക്ക് അവിടെ ചെന്ന് ആളുകളെ ബോധ്യപ്പെടുത്തി കൊടുത്തു. അവരാരാധിച്ചുകൊണ്ടിരിക്കുന്ന വിഗ്രഹങ്ങൾ ഉപകാരവും ഉപദ്രവവും ചെയ്യാത്തതാണ്, അതിന് മിണ്ടാൻ കഴിയാത്തതാണ്, അവ ഉത്തരം ചെയ്യാ ചെയ്യാത്തവയാണ്, നിങ്ങളുടെ പ്രാർത്ഥനകൾ വിളിച്ചാൽ കേൾക്കാത്തവയാണ്. എന്തിനാണ് നിങ്ങൾ ഇതിനെ ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത, വിളി കേൾക്കാത്ത ഈ വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ വചനമിരിക്കുന്നത് എന്ന് പ്രവാചകന്മാർ ചോദിച്ചതുപോലെ തന്നെ ആ നാട്ടുകാരോട് തൗഹീദിനെ സംബന്ധിച്ച് വിശദീകരിച്ചു. അവരത് ഉൾക്കൊള്ളാൻ തയ്യാറായി. അവർ islam ഇലേക്ക് വന്നു. അങ്ങനെ ആ സമൂഹത്തെ സംഘടിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ സംരക്ഷിക്കുവാൻ ആവശ്യമായ ഒരു പശ്ചാത്തലം ആ നാട്ടിലൊരുക്കി. അത് മാതൃകാ പ്രബോധകന്മാരിന് എന്നും ഗുണപാഠമായി ഇരിക്കേണ്ട രണ്ട് സംഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മാതൃകാ പ്രബോധകന്റെ സംബന്ധിച്ചിടത്തോളം ഹിദായത്ത് എന്ന് പറയുന്നത് രണ്ടാണ്. ഒന്ന് ഹിദായത്ത് തൗഫീഖ്, ഹിദായത്തിലാക്കുക.